അതിന്റെ പൈസ വേറെ.
അന്നത്തെ ഫോറസ്റ്റ്
നാടിന്റെ സ്പന്ദനമറിഞ്ഞ് കെ കെ ഹനീഫ മാസ്റ്റർ ചക്കിട്ടപാറ പഞ്ചായത്തിൽ പര്യടനം നടത്തി. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ എൽഡിഎഫ് സ്ഥാനാർത്ഥി ഡോക്ടർ കെ കെ ഹനീഫ മാസ്റ്ററുടെ തെരഞ്ഞെടുപ്പ് പര്യടന പരിപാടി ജനമനസ്സുകൾ ഏറ്റെടുത്തു. നാട്ടുകാരോടും തൊഴിലാളികളോടും കുശലം പറഞ്ഞ് വോട്ടഭ്യർത്ഥിച്ച ഹനീഫ മാസ്റ്ററുടെ കൂടെ ചക്കിട്ടപാറ പഞ്ചായത്ത്, പേരാമ്പ്ര ബ്ലോക്ക് ഡിവിഷനുകളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളും ഉണ്ടായിരുന്നു. 9 മണിക്ക് പൂഴിത്തോട് നിന്നും ആരംഭിച്ച ജാഥ 9:30-ന് ചെമ്പനോട് താഴെ, 10 മണിക്ക് പന്നിക്കോട്ടൂർ, 10:30-ന് മുതുകാട്, 11 മണിക്ക് പിള്ളപ്പെരുവണ്ണ, 11:30-ന് ചക്കിട്ടപാറ, 12 മണിക്ക് ചെമ്പ്ര, 3 മണിക്ക് മാട്ടനോട്, 3:30-ന് മൊട്ടന്തറ, 4 മണിക്ക് പാടിക്കുന്ന്, 4:30-ന് കോളനിമുക്ക്, 5 മണിക്ക് പുളിയോട്ടുമുക്ക്, 5:30-ന് വാളൂർ എന്നീ സ്ഥലങ്ങളിലൂടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി 6 മണിക്ക് തോട്ടത്തങ്കണ്ടിയിൽ സമാപിച്ചു. TODAYNEWS, Perambra.
ഇപ്പോൾ പ്രാവർത്തികമാക്കി നമ്മുടെ മുമ്പിൽ. മലയോര മേഖലയിലൂടെ ആയാലും നാഷണൽ പിണറായി സർക്കാർ ഇത്രയും ശക്തമായി, അതുപോലെ തന്നെ റാന്തല്, അതുപോലെ തന്നെ രണ്ടില ഈ ചിഹ്നത്തിന്റെ
ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് നട
കെ കെ ഹനീഫ വിശദമായി ചുരുങ്ങിയ വാചകങ്ങളിൽ.
ഇത് നമ്മളെ വാർഡിലെ സ്ഥാനാർത്ഥി, ഇത് ജില്ലാ.
ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ജില്ലാ പഞ്ചായത്ത് പേരാമ്പ്ര ഡിവിഷൻ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള എന്റെ സ്ഥാനാർത്ഥി പര്യടന പരിപാടിയാണ്. ഇന്നലെ ഇന്നുമായിട്ടാണ് ഈ പര്യടനം ഞങ്ങൾ നിശ്ചയിച്ചത്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി എല്ലാ ജനങ്ങളും ഈ സ്വീകരണ പരിപാടിയിലേക്ക് ഒഴുകിയെത്തുന്ന കാഴ്ച ഏറെ ഹൃദ്യമാണ്. ജനങ്ങളുടെ ജീവിതത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ഉണ്ടാക്കിയിരിക്കുന്ന മാറ്റം, അതിന്റെ ഒരു സാമൂഹിക പ്രതിഫലനമാണ് ഇപ്പോൾ എൽഡിഎഫിന്റെ സ്ഥാനാർത്ഥികൾ എന്നുള്ള നിലയിൽ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ സ്വീകരണത്തിൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ തീർച്ചയായും ഒരു വൈകാരികമായ അനുഭവമായി എന്റെ മനസ്സിനുള്ളിൽ എപ്പോഴും ഉണ്ടാകും. ഞങ്ങളെല്ലാം വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ചുറ്റിക അരിവാൾ നക്ഷത്രം അടയാളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തിലും വോട്ട് നൽകി വിജയിപ്പിക്കണം എന്ന് ഈ നാട്ടിലെ എല്ലാ നല്ലവരായ ജനാധിപത്യ വിശ്വാസികളോടും വളരെ സ്നേഹപൂർവ്വം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.